സംസ്ഥാനത്ത് ഇന്നലെ രാത്രി ആരംഭിച്ച മഴ ഇപ്പോഴും പലയിടത്തും തുടരുന്നു എന്ന വാർത്ത. കോഴിക്കോട് കനത്ത മഴ തുടരുന്നു. ശക്തമായ മഴയിൽ പലയിടത്തും നല്ല നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, വയനാട്, കണ്ണൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി കൊടുത്തിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരിടാൻ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നാണ് റവന്യൂ മന്ത്രി കെ രാജൻ മാധ്യമങ്ങളോട് പറഞ്ഞത്.
സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ ക്രമീകരണങ്ങളും കേരളം നോക്കി. NDRFൻ്റെ 4 ടീമുകൾ ഇപ്പോൾ തന്നെ കേരളത്തിലുണ്ട്. അതിൽ 2 ടീമുകളെ പൂർണ്ണമായിട്ടും ശബരിമലയിലെ തീർത്ഥാടനം കൂടി പ്രമാണിച്ചുകൊണ്ട് ശബരിമലയിൽ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ITBPയുടെയും CRPFൻ്റെയും BSFൻ്റെയും അതുപോലെ തന്നെ ആർമിയുടെയും DSCയുടെയും ഒക്കെ ടീമുകളുണ്ട്. വിനിയോഗിക്കേണ്ട ആവശ്യം ഇപ്പോൾ വന്നിട്ടില്ല. പക്ഷേ വടക്കൻ കേരളത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിനെ വിന്യസിപ്പിക്കാനുള്ള ശ്രമമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി തനേഷ് തമ്പി ചേരുന്നു. തനേഷ്, പൊതുവെ കേരളത്തിൽ എങ്ങനെയാണ് മഴയുടെ അവസ്ഥ? മഴ കുറച്ച് മാറി നിൽക്കുകയാണോ?
SKN, Fengal ചുഴലിക്കാറ്റിൻ്റെ പ്രഭാവം അത് കേരളത്തിൽ ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ പ്രകടമായിരുന്നു. വലിയ രീതിയിലുള്ള മഴ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. എറണാകുളത്തൊക്കെ ഇന്നലെ രാത്രി ആരംഭിച്ച മഴയാണ് ഇന്ന് രാവിലെയും അത് തുടരുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ മഴയ്ക്ക് ഒരല്പം ശമനമുണ്ടായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അതേസമയം മലയോര മേഖലകളിൽ അതിശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് റെഡ് അലേർട്ട് ഉണ്ടായിരുന്നത് മലപ്പുറം, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിലായിരുന്നു. പക്ഷേ ഇന്ന് മഴ ഏറ്റവും അധികം ഉണ്ടായത് കോട്ടയം, എറണാകുളം, പത്തനംതിട്ട, തൃശ്ശൂർ ജില്ലകളിലാണ് എന്ന് പറയാം. ഇന്നിപ്പോൾ കോഴിക്കോട് ശക്തമായ മഴ ഈ ഘട്ടത്തിലുണ്ട്. എന്തായാലും മലയോര മേഖലകളിലാണ് കൂടുതലായും മഴ ഉള്ളത്. ആവശ്യമായ എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അല്പം മുൻപ് മന്ത്രി കെ രാജൻ പറഞ്ഞത്. പ്രത്യേകിച്ചും ശബരിമല തീർത്ഥാടനമൊക്കെ നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ആവശ്യമായ മുൻകരുതലുകളും തീർത്ഥാടകർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. 4 NDRF സംഘം ഉൾപ്പെടെ കേരളത്തിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഈ ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളുണ്ടായാൽ, അല്ലെങ്കിൽ മഴ കനക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനെ നേരിടാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കരുതിയിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം മഴ തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അല്പം മുൻപാണ് ഒന്ന് വെയിൽ തെളിയുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോഴും മലയോര മേഖലകളിൽ പക്ഷേ കനത്ത മഴ തുടരുകയാണ്. അത് ആശങ്ക ഉണ്ടാക്കുന്നുമുണ്ട്. ജാഗ്രത പാലിക്കണം എന്നുള്ള സർക്കാർ നിർദ്ദേശമാണ് നമുക്ക് മുന്നിലുള്ളത്. അതനുസരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുക. SKN.